നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വരാനിരിക്കുന്ന ഒരു പ്രത്യേക ദിവസത്തെക്കുറിച്ചാണ്. കാലണ്ടറിലെ ഒരു സാധാരണ ദിവസമല്ല, മറിച്ച് ഒരുപാട് സാധ്യതകൾ ഒളിപ്പിച്ചു വെച്ച ഒരു ദിവസം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എല്ലാ പുതുവർഷവും സ്പെഷ്യൽ അല്ലേ എന്ന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ പുതുവർഷ ദിനം വരുന്നത് ഒരു വ്യാഴാഴ്ചയാണ്. നമ്മുടെ കയ്യിലുള്ള വിവരങ്ങൾ അനുസരിച്ച് ഇതൊരു വലിയ അവസരമാണ്. അതെ, വർഷം മുഴുവൻ ഐശ്വര്യവും സന്തോഷവും നിലനിർത്താൻ, പ്രത്യേകിച്ചും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടാൻ ഈ ദിവസം നമുക്കെങ്ങനെ ഉപയോഗിക്കാമെന്നാണ് നമ്മളിന്ന് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്. നമുക്ക് ലഭിച്ച ഉറവിടങ്ങളിൽ പറയുന്ന ആചാരങ്ങൾ, അതിന്റെ പിന്നിലെ വിശ്വാസങ്ങൾ, ചില പ്രത്യേക കർമ്മങ്ങൾ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. നിങ്ങൾ രാവിലെ കണ്ണു തുറക്കുന്ന നിമിഷം മുതൽ ആ ദിവസത്തെ ഓരോ പ്രവൃത്തിയിലൂടെയും വരും വർഷത്തെ എങ്ങനെ ഐശ്വര്യപൂർണമാക്കാമെന്ന് നോക്കാം.
തീർച്ചയായും. വർഷത്തിലെ ആദ്യ ദിവസം ഒരു വിത്ത് നടുന്നത് പോലെയാണ്. ആ വിത്തിൽ അടുത്ത മുന്നൂറ്റി അറുപത്തിനാല് ദിവസത്തെയും സാധ്യതകൾ അടങ്ങിയിട്ടുണ്ട്. പുതുവർഷം വ്യാഴാഴ്ച വരുന്നതെന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. വ്യാഴാഴ്ച ദേവഗുരുവായ ബൃഹസ്പതിയുടെ ദിവസമാണ്. ഐശ്വര്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും ദിവസം. അങ്ങനെയൊരു ദിവസം പുതുവർഷം ആരംഭിക്കുമ്പോൾ ആ ദിവസത്തെ ദൈവിക ഊർജത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ ആകർഷിക്കാം എന്നാണ് നമ്മുടെ ഉറവിടങ്ങൾ പറഞ്ഞു തരുന്നത്. ഇത് വെറും ആചാരങ്ങളുടെ ഒരു ലിസ്റ്റല്ല, മറിച്ച് ഒരു പോസിറ്റീവ് ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ഒരു രൂപരേഖയാണ്.
ശരി, അപ്പോൾ നമുക്ക് ആ ദിവസത്തെ യാത്ര തുടങ്ങാം. ആദ്യ പടി നമ്മൾ എന്ത് ധരിക്കുന്നു എന്നതാണ്. ഈ ദിവസം ധരിക്കുന്ന വസ്ത്രങ്ങളുടെ നിറത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഏതൊക്കെ നിറങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത്?
പ്രധാനമായും രണ്ട് നിറങ്ങളാണ് എടുത്തു പറയുന്നത്, മഞ്ഞയും ചുവപ്പും. മഞ്ഞ വ്യാഴാഴ്ചയുടെ നിറമാണ്. മംഗളകരമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന നിറം. അത് ദൈവികതയുടെയും അറിവിന്റെയും പ്രതീകമാണ്. പിന്നെ ചുവപ്പ്, അത് ശക്തിയുടെ നിറമാണ്. ലക്ഷ്മീദേവിയുടെ പ്രിയപ്പെട്ട നിറം. സ്ത്രീകൾ ചുവന്ന വസ്ത്രം, പ്രത്യേകിച്ച് ചുവന്ന സാരി ധരിക്കുന്നത് ഭർത്താവിന് ഐശ്വര്യവും ദീർഘായുസ്സും ആരോഗ്യവും നൽകുമെന്നാണ് വിശ്വാസം. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാം.
ഒരു മിനിറ്റ്, അവിടെ ഒരു കൗതുകകരമായ കാര്യം പറയുന്നുണ്ട്. വെറുമൊരു ചുവന്ന സാരിയല്ല, അല്ലേ? പരമാവധി ഫലം കിട്ടാൻ കരയുള്ള സാരി, അതായത് ബോർഡറുള്ള സാരി തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതിന്റെ കാരണമെന്താണ്? പ്ലെയിൻ സാരിക്ക് അത്ര ഫലം കിട്ടില്ലെന്ന് കേൾക്കുന്നു. ഞാനിതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഡിസൈനുകളോ കരലോ ഇല്ലാത്ത വസ്ത്രങ്ങൾക്ക് ഈ ഊർജത്തെ ആകർഷിക്കാൻ കഴിയില്ലെന്ന് പറയുന്നത്?
വളരെ നല്ലൊരു ചോദ്യമാണ്. അതിനൊരു ആഴത്തിലുള്ള സങ്കല്പമുണ്ട്.
പല പാരമ്പര്യങ്ങളിലും വസ്ത്രത്തിന്റെ ബോർഡർ അഥവാ കര നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള ഊർജ്ജവലയത്തെ, അതായത് ഓറ എ സംരക്ഷിക്കുന്നൊരു കവചമായിട്ടാണ് കാണുന്നത്.
ആ, ഓക്കെ.
നമ്മൾ ഈ പ്രത്യേക നിറങ്ങൾ ധരിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കുന്നു. ഈ കര ആ ഊർജ്ജത്തെ പുറത്തേക്ക് നഷ്ടപ്പെടാതെ നമ്മിൽ തന്നെ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. അതൊരു എനർജി ലോക്ക് പോലെ പ്രവർത്തിക്കുന്നു.
ശരി ശരി.
അതുകൊണ്ടാണ് പ്ലെയിൻ സാരിയേക്കാൾ കരയുള്ള സാരിക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഇത് കേവലം ശരീരം മറയ്ക്കാനുള്ള വസ്ത്രം എന്നതിലുപരി നമ്മളെ ഒരു പോസിറ്റീവ് എനർജി ഫീൽഡാക്കി മാറ്റുന്ന ഒരു ഉപാധിയായി മാറുന്നു.
കൊള്ളാം, അത് പുതിയൊരറിവാണ്. അപ്പോൾ വസ്ത്രധാരണത്തിലൂടെ ഒരു ബാഹ്യമായ പോസിറ്റീവ് വലയം നമ്മൾ സൃഷ്ടിച്ചു. ഇനി നമ്മുടെ ചുറ്റുപാടുകളെയും മനസ്സിനെയും അതിരാവിലെ തന്നെ എങ്ങനെ ഇതിനായി ഒരുക്കാം എന്നതിലേക്ക് കടന്നാലോ? ദിവസത്തിന്റെ തുടക്കം എങ്ങനെയായിരിക്കണം?
തീർച്ചയായും തുടക്കം അതിപ്രധാനമാണ്. അന്ന് സാധിക്കുമെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ, അതായത് സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കുന്നത് വളരെ നല്ലതാണ്. ആ സമയത്ത് പ്രപഞ്ചത്തിൽ സാത്വികമായ ഊർജം നിറഞ്ഞിരിക്കും. എഴുന്നേറ്റ ശേഷം ആദ്യം ചെയ്യേണ്ടത് വീടും പരിസരവും വൃത്തിയാക്കുക എന്നതാണ്. പ്രത്യേകിച്ച് വീടിന്റെ മുൻവശം. ലക്ഷ്മീദേവി ശുദ്ധിയുള്ളിടത്തേക്ക് വരൂ എന്നൊരു സങ്കല്പമുണ്ടല്ലേ?
ശരിയാണ്.
ഇത് വെറുമൊരു വൃത്തിയാക്കലല്ല, കഴിഞ്ഞ വർഷത്തെ നെഗറ്റീവ് എനർജിയെ തൂത്തുവാരി പുതിയ ഊർജത്തെ സ്വാഗതം ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അതിനുശേഷം കുളിച്ചു ശുദ്ധിയാവണം.
അതിനുശേഷമാണല്ലോ പൂജയുടെ സമയം. വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പശുവിൻ നെയ്യ് ഉപയോഗിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ടല്ലോ. എന്താണ് നെയ്വിളക്കിന്റെ പ്രാധാന്യം?
അതെ, പശുവിൻ നെയ്യ് വളരെ സാത്വികമായ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. അത് അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. ഇരുട്ടിനെ അകറ്റി പ്രകാശം നൽകുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ അജ്ഞതയെയും ദാരിദ്ര്യത്തെയും മാറ്റി ജ്ഞാനവും സമ്പത്തും കൊണ്ടുവരാൻ നെയ്വിളക്കിന് കഴിയുമെന്നാണ് വിശ്വാസം.
ഉം.
പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നത് മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും ഒരുപോലെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. അതുകൊണ്ട് ആ ദിവസം രാവിലെ പൂജാമുറിയിലൊരു നെയ്വിളക്ക് തെളിയിക്കുന്നത് വർഷം മുഴുവൻ നമ്മുടെ വീട്ടിൽ പ്രകാശം നിറയ്ക്കുന്നതിന് തുല്യമാണ്.
പൂജയുടെ മറ്റു കാര്യങ്ങളോ? ദേവിയെ അലങ്കരിക്കാനും നിവേദ്യം സമർപ്പിക്കാനും എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങളുണ്ടോ? കാരണം ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ എല്ലാവർക്കും ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞെന്നു വരില്ല. അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ അതെന്തായിരിക്കും?
നല്ല ചോദ്യമാണ്. എല്ലാം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഏറ്റവും പ്രധാനം നമ്മുടെ സമർപ്പണമാണ്. ദേവിയെ ചുവന്ന പൂക്കൾ, പ്രത്യേകിച്ച് താമരയോ ചെമ്പരത്തിയോ കൊണ്ട് അലങ്കരിച്ച് ആരാധിക്കാനാണ്. നിവേദ്യത്തിന്റെ കാര്യത്തില് പാലടിസ്ഥാനമാക്കിയുള്ള മധുരപലഹാരങ്ങൾ, അതായത് പായസമാണ് ഏറ്റവും ഉത്തമം.
പായസമോ?
അതെ, പാൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. പാൽ പായസമോ സേമിയ പായസമോ ഉണ്ടാക്കാം. ഇനി അത്രയും ചെയ്യാൻ സമയമില്ലെങ്കിൽ അല്പം കൽക്കണ്ടമോ പഴമോ ആയാലും മതി.
കുങ്കുമപ്പൂവ് ചേർത്ത കേസരിയും ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ത് സമർപ്പിച്ചാലും അത് പൂർണ്ണ മനസ്സോടെയും സ്നേഹത്തോടെയും ചെയ്യുക എന്നതാണ്. ആ ഭക്തിയാണ് ദേവി കാണുന്നത്.
അപ്പോ പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞു. ഇനി അന്നേ ദിവസം ചെയ്യാവുന്ന വളരെ ലളിതവും എന്നാൽ ശക്തമായ ഒരു പരിഹാരത്തെക്കുറിച്ച് നമ്മുടെ ഉറവിടങ്ങളിൽ പറയുന്നുണ്ട്. സാമ്പത്തിക തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെടുമെന്നും പറയുന്നു. ഏലയ്ക്ക ഉപയോഗിച്ചുള്ളൊരു പരിഹാരം. കേൾക്കുമ്പോൾ ചില ശ്രോതാക്കൾക്ക് ഇതൊരു അന്ധവിശ്വാസമല്ലേ എന്ന് തോന്നാം. ഈ വിശ്വാസത്തിന് എന്തെങ്കിലും പുരാണപരമായ അടിസ്ഥാനമുണ്ടോ, അതോ ഇതൊരു നാട്ടുനടപ്പാണോ?
ഇതിലെ ഏറ്റവും കൗതുകകരമായ കാര്യം ഇതാണ്. ഇതിന് രണ്ടിന്റെയും അംശങ്ങളുണ്ട്. പുരാണങ്ങളിൽ ദേവന്മാരെ ആകർഷിക്കാൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചിരുന്നതായി പറയുന്നുണ്ട്.
ആ, ശരിയാണ്.
സുഗന്ധമുള്ളിടത്ത് ലക്ഷ്മിദേവി വസിക്കുമെന്നത് ശക്തമായ ഒരു ഐതിഹ്യമാണ്. ഏലക്കയുടെ സുഗന്ധത്തിന് നെഗറ്റീവ് ഊർജത്തെ അകറ്റി പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് പാരമ്പര്യമായി വിശ്വസിച്ചു പോരുന്നു. ഇതൊരു വിശ്വാസമെന്നതിലുപരി ഒരു എന്താ പറയുക സിംബോളിക് ആക്ട് അഥവാ പ്രതീകാത്മകമായ ഒരു പ്രവൃത്തിയായി കാണുന്നതാവും ശരി.
അപ്പോൾ ഈ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് വ്യക്തമാക്കാമോ?
വളരെ ലളിതമാണ്. അഞ്ച് ഏലക്ക എടുക്കുക. അഞ്ചെന്ന സംഖ്യയ്ക്ക് പഞ്ചഭൂതങ്ങളുമായി ഒരു ബന്ധം കൽപ്പിക്കാറുണ്ട്. ഈ അഞ്ച് ഏലക്കയും മഹാലക്ഷ്മി ദേവിയുടെ ചിത്രത്തിനു മുന്നിൽ വെക്കുക. എന്നിട്ട് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, പണം കയ്യിൽ നിൽക്കാത്ത അവസ്ഥ, കഠിനാധ്വാനത്തിന് ഫലം കിട്ടാത്ത ദുഃഖം, ഇതെല്ലാം മനസ്സിൽ പറഞ്ഞ് മാറിക്കിട്ടാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇത് വെറുതെ പ്രാർത്ഥിക്കുകയല്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്.
എന്നിട്ടോ?
ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ ഏലയ്ക്ക ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് നിങ്ങൾ പണം വെക്കുന്ന സ്ഥലത്തോ പേഴ്സിലോ അല്ലെങ്കിൽ പൂജാമുറിയിൽ തന്നെയോ സൂക്ഷിക്കാം.
ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള യഥാർത്ഥ ഫലം എന്താണ്? ഇതാർക്കൊക്കെയാണ് കൂടുതൽ പ്രയോജനപ്പെടുക?
എത്രയൊക്കെ സമ്പാദിച്ചാലും കയ്യിൽ പണം നിൽക്കുന്നില്ല, അനാവശ്യമായി ചെലവായി പോകുന്നു എന്ന് പരാതിയുള്ളവർക്ക് ഇത് വളരെ ഫലപ്രദമാണ് എന്നാണ്. അതുപോലെ ചെയ്യുന്ന ജോലിയിൽ തടസ്സങ്ങൾ നേരിടുന്നവർ, കഠിനാധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കാത്തവർ എന്നിവർക്കെല്ലാം ഇത് പരീക്ഷിക്കാവുന്നതാണ്.
ശരി.
ഇതിന്റെ പിന്നിലെ മനഃശാസ്ത്രം എന്തെന്നാൽ, ഓരോ തവണ നിങ്ങൾ ആ പേഴ്സ് തുറക്കുമ്പോഴും ആ ഏലയ്ക്ക കാണുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ചും സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ചും നിങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കും. ഇത് വീട്ടിൽ ധനം നിലനിൽക്കാനും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇതൊരു വിശ്വാസവും പ്രായോഗികമായ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്.
അതെ, അത് വളരെ ശരിയാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, പൂജ ചെയ്യുന്നു, പ്രത്യേക വസ്ത്രം ധരിക്കുന്നു, ഏലയ്ക്ക പരിഹാരം ചെയ്യുന്നു, ഇതെല്ലാം ബാഹ്യമായ കർമ്മങ്ങളാണ്. എന്നാൽ ഇതിനപ്പുറം നമ്മുടെ മനോഭാവത്തിനും വലിയ പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ആചാരങ്ങൾക്കെല്ലാം ഒരു മനഃശാസ്ത്രപരമായ വശം കൂടിയുണ്ടാവില്ലേ? പുതുവർഷത്തിൽ ഇത്രയധികം ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ഉപബോധ മനസ്സിന് ഒരു പുതിയ തുടക്കത്തിനുള്ള ശക്തമായ ഒരു സന്ദേശം നൽകുന്നില്ലേ?
നൂറ് ശതമാനം. നിങ്ങൾ പറഞ്ഞതാണ് ഇതിന്റെ കാതൽ. ഈ അനുഷ്ഠാനങ്ങളെല്ലാം നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്യാനുള്ള ഉപകരണങ്ങൾ മാത്രമാണ്. ആ ദിവസത്തെ നിങ്ങളുടെ മനോഭാവം ആ വർഷം മുഴുവൻ നിങ്ങളെ സ്വാധീനിക്കുമെന്നൊരു ശക്തമായ വിശ്വാസമുണ്ട്.
ആദ്യ ദിവസം പോലെ ആയിരിക്കും വർഷം മുഴുവൻ എന്നാണോ?
അതെ, ആദ്യ ദിവസം നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും വർഷം മുഴുവൻ. അതിനാൽ എന്തു വന്നാലും അന്ന് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേഷ്യം, വഴക്ക്, സങ്കടം, മറ്റുള്ളവരെ കുറ്റം പറയൽ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. നിങ്ങൾ സന്തോഷമായിരുന്നാൽ ആ വർഷം മുഴുവൻ സന്തോഷം നൽകുന്ന സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും എന്നൊരു സങ്കല്പമുണ്ട്. ഇതൊരു തരം സെൽഫ് ഫുൾഫില്ലിംഗ് പ്രോഫസിയാണ്.
ഉറവിടത്തിൽ സൂചിപ്പിച്ച ഒരു കൗതുകകരമായൊരു വിശ്വാസം ഞാൻ ഓർക്കുന്നു. അതായത് ചിലർ വിശ്വസിക്കുന്നത് ആദ്യ ദിവസം മറ്റുള്ളവരുടെ വീടുകളിൽ സന്ദർശനം നടത്താതിരുന്നാൽ വർഷം മുഴുവൻ അങ്ങനെ പോകേണ്ട സാഹചര്യങ്ങൾ ഒഴിവാക്കാമെന്നാണ്. ഇതിന്റെ അർത്ഥം വർഷം മുഴുവൻ മറ്റുള്ളവരുടെ വീടുകളിലേക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്കായി, അതായത് കടം ചോദിക്കാനോ സഹായം ചോദിക്കാനോ പോകേണ്ടി വരില്ല എന്നാണ്. ഇതൊരു പഴയകാല വിശ്വാസമായിരിക്കാം, അല്ലേ?
അതേ, അതൊരു പരമ്പരാഗത വിശ്വാസമാണ്. അതിന്റെ പിന്നിലെ ആശയം സ്വാശ്രയത്വം അഥവാ സെൽഫ് സഫിഷ്യൻസിയാണ്. ആദ്യ ദിവസം നമ്മൾ സ്വയം പര്യാപ്തരായി നിന്നാൽ വർഷം മുഴുവൻ അങ്ങനെ നിൽക്കാൻ സാധിക്കും എന്നൊരു പ്രതീകാത്മകമായ ചിന്തയാണത്.
ശരിയാണ്.
ഇന്നത്തെ കാലത്ത് അതിന്റെ പ്രസക്തി കുറവായിരിക്കാം, പക്ഷേ അതിന്റെ സന്ദേശം ഇപ്പോഴും വലുതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോഴൊരു കാര്യം വ്യക്തമാകും. ശരിയായ കർമ്മങ്ങൾ, ശരിയായ വസ്ത്രധാരണം, ശരിയായ മനോഭാവം, ഇവയുടെയെല്ലാം സംയോജനം വരും വർഷത്തേക്ക് ഭാഗ്യവും അനുഗ്രഹവും ആകർഷിക്കുന്നതിനുള്ള ഒരു ശക്തമായ മാർഗമായി മാറുന്നു. ലക്ഷ്മീദേവിയുടെ പ്രിയപ്പെട്ട നിറങ്ങൾ, ദേവിക്കിഷ്ടപ്പെട്ട സുഗന്ധം, പോസിറ്റീവായ മാനസികാവസ്ഥ എന്നിവയെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ വീട്ടിലെ ദാരിദ്ര്യം മാറി ഐശ്വര്യം നിറയുമെന്നാണ് വിശ്വാസം.
വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്താറ് ജാനുവരി ഒന്ന് ഒരു വ്യാഴാഴ്ചയാണ്. അന്നേ ദിവസം മഞ്ഞയോ ചുവപ്പോ നിറത്തിലുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾ, കരയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക.
രാവിലെ എഴുന്നേറ്റ് വീട് വൃത്തിയാക്കി കുളിച്ച് ഒരു നെയ് വിളക്ക് തെളിയിച്ച് പാൽ പായസം പോലുള്ള എന്തെങ്കിലും മധുരം നിവേദിച്ച് പ്രാർത്ഥിക്കുക. സാമ്പത്തിക തടസ്സങ്ങൾ മാറാനായി അഞ്ച് ഏലക്കായുടെ ലളിതമായ പരിഹാരം ചെയ്യുക. എല്ലാത്തിനുമുപരിയായി ആ ദിവസം മുഴുവൻ സന്തോഷത്തോടെയും പോസിറ്റീവായും ഇരിക്കുക. ദേഷ്യപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കുക.
ഈ അവസരം ശരിയായി വിനിയോഗിച്ചാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുമെന്നും ജീവിതത്തിലെ ഭാഗ്യക്കേടുകൾ മാറി നല്ല കാലം വരുമെന്നും ഉറപ്പു നൽകുന്നു.